ഒക്ടോബർ 16-ന് നടക്കുന്ന STORE KEEPER പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കും അതുപോലെ തന്നെ 10th prelims, അടുത്ത ആഴ്ച 10th prelims എഴുതുന്ന കൂട്ടുകാർക്കും വേണ്ടിയുള്ള പ്രധാനപ്പെട്ട SURE SHOT CURRENT AFFAIRS ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കിടക്കാം. ആദ്യത്തെ ചോദ്യം, നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? 19-ാം സ്ഥാനമാണ് കേട്ടോ. ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്ന സംസ്ഥാനം ഡൽഹിയാണ്. പഠിച്ചു വെക്കണം, ഒന്നുകൂടെ പറയാം, പഠിച്ചു വെക്കണം. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? 19-ാം സ്ഥാനമാണ് കേരളത്തിൻ്റെ സ്ഥാനം. അതുപോലെ തന്നെ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്ന സംസ്ഥാനം ഡൽഹിയാണ്. അടുത്ത ചോദ്യം, വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ പദ്ധതി എന്താണ്? സുരക്ഷിത മിത്രം കേട്ടോ, സുരക്ഷിത മിത്രം. ഒന്നുകൂടെ പറയാം, വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ പദ്ധതിയാണ് സുരക്ഷിത മിത്രം കേട്ടോ, സുരക്ഷിത മിത്രം. അടുത്തിടെ കേരള വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായതാരാണ്? അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ആണ് കേട്ടോ, കെ സോമപ്രസാദ് ആണ്. അപ്പം നിലവിലെ കേരളത്തിലെ വയോജന കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കെ സോമപ്രസാദ്. ഒന്നുകൂടെ പഠിച്ചു വെക്കാം. അടുത്തിടെ കേരള വയോജന കമ്മീഷൻ അധ്യക്ഷൻ ഓർ എന്താണ് ചെയർമാനായിട്ട് മാറിയതാരാണ്? കെ സോമപ്രസാദ് ആണ്. പ്രഥമ ചെയർമാനാണ് കേട്ടോ. അപ്പോൾ അടുത്തിടെയാണ് ഈ വയോജന കമ്മീഷൻ കേരളത്തിൽ വന്നത് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, അടുത്തിടെ കേരള വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായതാരാണ്? കെ സോമപ്രസാദ് കേട്ടോ. പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യങ്ങളാണ്, പഠിച്ചു വെക്കണം. അടുത്ത പോയിന്റ്, വായന കുറഞ്ഞതിൽ പുസ്തക നികുതി നീക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ് കേട്ടോ. പഠിച്ചു വെക്കണം. വായന കുറഞ്ഞതിൽ പുസ്തക നികുതി നീക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ് കേട്ടോ, ഡെൻമാർക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആന്റി ഡ്രോൺ തുറമുഖമായി മാറിയത് ഏതാണ്? ദീൻദയാൽ തുറമുഖമാണ്. പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദീൻദയാൽ തുറമുഖമാണ് അഥവാ കാണ്ട്ല തുറമുഖമാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, കാണ്ട്ല തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് ദീൻദയാൽ തുറമുഖം കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റി ഡ്രോൺ, പഠിച്ചോണേ, ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റി ഡ്രോൺ തുറമുഖമായി മാറിയത് എവിടെയാണ്? ദീൻദയാൽ തുറമുഖം അഥവാ കാണ്ട്ല തുറമുഖമാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് കാര്യം, ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും, അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷ വരുന്നുണ്ട്, അതുപോലെ തന്നെ company board LGS, village field assistant, അതുപോലെ തന്നെ Bevco LDC, 12th level, degree level exams ഒക്കെ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു SURE SHOT CURRENT AFFAIRS batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. വെറും 200 രൂപ മാത്രമേ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. 200 രൂപ മാത്രമേ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. ഇപ്പം മന്ത്ലി കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എല്ലാം നമ്മൾ കംപ്ലീറ്റ്ലി ഡിസ്കസ് ചെയ്യുന്നതാണ്. ഡെയിലി 1 hour live section ആണ് ക്ലാസ്സസ് വരുന്നത്. ഡെയിലി 1 hour live section ആണ് ക്ലാസ്സസ് വരുന്നത്. അതുപോലെ തന്നെ WEEKILY MOCK TESTുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡെയിലി എടുക്കുന്ന ക്ലാസ്സിൻ്റെ PDF notes provide ചെയ്യുന്നുണ്ട്. പിന്നെ ലൈവ് ഡിസ്കഷൻ ആയിട്ടായിരിക്കും ക്ലാസ്സുകൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൗട്ട്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇൻട്രാക്റ്റീവിൽ ലൈവ് ഇൻട്രാക്ഷനിലൂടെ നമ്മൾ ക്ലിയർ ആക്കി പോകും. അതുപോലെ തന്നെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് വരുന്നത്. കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 6 മാസമാണ് വരുന്നത് കേട്ടോ. 6 മാസം എന്ന് പറയുമ്പോൾ ഇനി വരുന്ന എല്ലാ പരീക്ഷയ്ക്കും വേണ്ടി എഴുതാൻ സാധിക്കുന്ന തരത്തിലുള്ള കോഴ്സായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോഴ്സിന് ചേരാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ 88 48 93 85 96 എന്ന് പറഞ്ഞ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് ചെയ്യേണ്ട ലിങ്ക് അയച്ചു തരാം കേട്ടോ. 200 രൂപ മാത്രമേ നമ്മുടെ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസാണ് വരുന്നത്. ലൈവ് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ തന്നെ റെക്കോർഡഡ് സെക്ഷൻ ഇടുന്നതാണ്. റെക്കോർഡഡ് സെക്ഷൻ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നോട്ട്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എല്ലാത്തിൻ്റെയും എടുക്കുന്ന ക്ലാസ്സിൻ്റെ നോട്ട്സ് അന്ന് തന്നെ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ വീക്ക്ലി മോക്ക് ടെസ്റ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എക്സാം ഓറിയൻറ്റഡ് ലൈവ് സെക്ഷൻ ആയിരിക്കും ക്ലാസ്സസ് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ ഒരു നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഡീറ്റെയിൽസും പേയ്മെൻറ്റ് ചെയ്യേണ്ട രീതിയുമെല്ലാം ഞാൻ പറയാം കേട്ടോ. 200 രൂപ മാത്രമേ ഉള്ളൂ, വെറും 200 രൂപ മാത്രമേ ഉള്ളൂ. 200 രൂപയ്ക്ക് നിങ്ങൾക്ക് 6 മാസത്തേക്കുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സസ് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ക്ലാസ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയിൽ പങ്കാളിയായ മലയാളി ആരാണ്? ജി ഹരികൃഷ്ണനാണ് കേട്ടോ. പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയിൽ പങ്കാളിയായ മലയാളി ആരാണ്? ജി ഹരികൃഷ്ണൻ. ജി ഹരികൃഷ്ണൻ. 2025 മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരിപ്പട്ടം നേടിയതാരാണ്? മനിക വിശ്വകർമ്മയാണ് കേട്ടോ. പഠിച്ചു വെക്കണം, മനിക വിശ്വകർമ്മയാണ് മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരിപ്പട്ടം നേടി 2025 നേടിയത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഈ മനിക വിശ്വകർമ്മ രാജസ്ഥാൻ സ്വദേശിനിയാണ് കേട്ടോ. രാജസ്ഥാൻ സ്വദേശിനിയാണ്. അതോടൊന്ന് പഠിച്ചു വെക്കണം, ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടെ പറയാം, 2025 മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരിപ്പട്ടം നേടിയതാരാണ്? മനിക വിശ്വകർമ്മ ഫ്രം രാജസ്ഥാനാണ് കേട്ടോ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ എവിടുത്തെയാണ്? ഡൽഹി നിയമസഭയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു മാർക്ക് ഷുവറായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. പഠിച്ചു വെക്കണം പൂർണ്ണമായും കേട്ടോ. ഇനി അടുത്ത ദിവസം പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം ചോദ്യ പേപ്പറിൽ. അപ്പോൾ പറയാം, പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ഏതാണ്? ഡൽഹി നിയമസഭയാണ്. ഒന്നുകൂടെ പറയാം, പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭയാണ് ഡൽഹി നിയമസഭ കേട്ടോ. ഡൽഹി നിയമസഭ. അടുത്തിടെ സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതിനെ തുടർന്ന് ജൻസി വിപ്ലവം എന്ന പേരിലുള്ള പ്രതിഷേധം നേരിട്ട രാജ്യം ഏതാണ്? നേപ്പാളാണ് കേട്ടോ. നമ്മുടെ അയൽരാജ്യമായ നേപ്പാളാണ്. അപ്പോൾ എന്താണ്? അടുത്തിടെ സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചതിനെ തുടർന്ന് ജൻസി വിപ്ലവം എന്ന പേരിലുള്ള പ്രതിഷേധം നേരിട്ട രാജ്യം ഏതാണ്? നേപ്പാളാണ്. 2026 കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ഗ്ലാസ്ഗോ, സ്കോട്ട്ലൻഡ് ആണ് കേട്ടോ. സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയാണ് 2026 കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദിയാവുന്നത്. കേരളത്തിലെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. പഠിച്ചു വെക്കണം. കേരളത്തിലെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്.
കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി നൽകുന്ന പരിചരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? കെയർ കേരള പദ്ധതി. കെയർ കേരള പദ്ധതി. ഒന്നുകൂടെ പറയാം, കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ എത്തി നൽകുന്ന പരിചരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് കെയർ പദ്ധതി കേട്ടോ. കിടപ്പ് രോഗികളല്ലേ, അവരെ കുറച്ചുകൂടെ കെയർ ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. അപ്പം കെയർ കേരള പദ്ധതിയാണ് അപ്പോൾ ഒന്നുകൂടെ പറയാം, കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി നൽകുന്ന പരിചരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് കെയർ കേരള പദ്ധതി. അതായത് കിടപ്പ് രോഗികളാകുമ്പോൾ അവർക്ക് എന്താണ് കെയർ കൊടുക്കണം കേട്ടോ. ആ കെയർ കൊടുക്കുന്നതാണ് കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് കെയർ കേരള പദ്ധതി കേട്ടോ. ഇന്ത്യയുടെ 15ാമത്തെ ഉപരാഷ്ട്രപതി ആരാണ്? CP Radhakrishnan കേട്ടോ. പഠിച്ചു വെക്കണം, ഇന്ത്യയുടെ 15ാമത്തെ ഉപരാഷ്ട്രപതി ആരാണ്? CP Radhakrishnan. 2025 Asia cup ടൂർണമെന്റിന്റെ വേദി എവിടെയായിരുന്നു? UAE ആണ് കേട്ടോ. പഠിച്ചു വെക്കണം, ഈ അടുത്തിടെ നടന്ന ഏഷ്യ കപ്പ് ടൂർണമെന്റാണ് നമ്മുടെ ഇന്ത്യയാണ് ജേതാക്കളായിട്ട് വന്നത് കേട്ടോ. പാകിസ്ഥാനെ പരാജയപ്പെടുത്തി നമ്മുടെ ഇന്ത്യ ജയിച്ചു വന്നൊരു ടൂർണമെൻറ്റ് ഏഷ്യ കപ്പാണ് ഈ അടുത്ത് നടന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, അത് നടന്ന വേദി UAE ആണ്. പരീക്ഷയ്ക്ക് ചോദിക്കും, 2025 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് വേദി എവിടെയാണ്? UAE ആണ് കേട്ടോ. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. പഠിച്ചു വെക്കണം, ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്. VSSCയുടെ ഇപ്പോഴത്തെ ഡയറക്ടർ ആരാണ്? A രാജരാജനാണ്. പഠിച്ചു വെക്കണം, VSSCയുടെ ഇപ്പോഴത്തെ ഡയറക്ടർ ആരാണ്? A Rajarajan. A Rajarajan. 2025 G7 ഉച്ചകോടി വേദി എവിടെയാണ്? കാനഡയാണ്. പഠിച്ചു വെക്കണേ, 2025 G7 ഉച്ചകോടി വേദി എവിടെയാണ്? കാനഡയാണ്. 2025 നാറ്റോ ഉച്ചകോടി വേദി ഹേഗാണ് കേട്ടോ. നെതർലൻഡ്സിലെ ഹേഗാണ് 2025 നാറ്റോ ഉച്ചകോടി വേദി കേട്ടോ. അടുത്ത ചോദ്യം, മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി നിയമിതനായ ബോളിവുഡ് താരം ആരാണ്? കത്രീന കൈഫാണ് കേട്ടോ. അപ്പോൾ മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡർ, മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി നിയമിതയായ ബോളിവുഡ് താരമാരാണ്? കത്രീന കൈഫ് കേട്ടോ. കത്രീന കൈഫ്. ഇസ്രയേലിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ സിന്ധു കേട്ടോ. പഠിച്ചു വെക്കണം, ഇസ്രയേലിൽ, നോട്ട് ചെയ്തോണേ, ഇസ്രയേലിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ സിന്ധു. ഞാൻ ഒന്നുകൂടെ പറയാം, ഇസ്രയേലിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ സിന്ധു കേട്ടോ. ഓപ്പറേഷൻ സിന്ധു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ 20 പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ് ഡിസ്കസ് ചെയ്തത്. വരും ദിവസങ്ങളിൽ പരീക്ഷയോട് അതായത് STORE KEEPER പരീക്ഷയോട് അടുക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇനിയും ക്ലാസ്സസ് ചെയ്യുന്നതാണ്. അപ്പം ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക.
അപ്പം ഇനിയും നമ്മൾ SURE SHOT CURRENT AFFAIRS ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ SURE SHOT CURRENT AFFAIRS batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, 200 കോഴ്സ് ഫീ. അപ്പം കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ ഇട്ടേക്കാം, താല്പര്യമുള്ള കൂട്ടുകാർ വാട്സപ്പ് ചെയ്യുക. ഇനി വരുന്ന എല്ലാ പരീക്ഷയ്ക്കും വേണ്ടിയുള്ള കറണ്ട് അഫയേഴ്സാണ്, കറണ്ട് അഫയേഴ്സിൻ്റെ ബാച്ചാണ് വരുന്നത്. മന്ത്ലി കറണ്ട് അഫയേഴ്സ് ടോപ്പിക് wise ആയിട്ടുള്ള എല്ലാം നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഇപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഞാൻ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.